Hi hello welcome back to my channel. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ക്രോഷ്യയുടെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് ബിഗിനേഴ്സായ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊന്നും ഇപ്പോൾ crochet എന്താണെന്നൊന്നും അറിയുന്നുണ്ടാവില്ല. പക്ഷേ crochet ചെയ്യാനായിട്ട് ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ ഇതാർക്കൊക്കെ ചെയ്യാമെന്നും എത്ര വയസ്സ് മുതൽ പഠിക്കാമെന്നോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ വീഡിയോ ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഈ crochet എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രായപരിധി ഇല്ലാതെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ നമ്മൾ സ്റ്റിച്ചിങ്ങൊക്കെ ചെയ്യില്ലേ, അതേപോലെ തന്നെ നമ്മൾ കൈത്തുന്നലൊക്കെ ചെയ്യുന്നതൊക്കെ പോലെ തന്നെയാണിത്. ഇത് നമ്മൾ ഈ ഒരു യാണും അതുപോലെ തന്നെ ഹുക്കും വെച്ചിട്ട് കൈകൊണ്ട് ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് കുറേ ഐറ്റംസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഡോൾസും ഡ്രസ്സും ഹാറ്റും അങ്ങനെയുള്ള കുറേ ഐറ്റംസ് നമുക്കിതുണ്ട് വെച്ചിട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ crochet എങ്ങനെ ചെയ്യാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇതുപോലൊരു യാണെന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒരു ത്രെഡിനാണ് യാണെന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു ഹുക്കും വെച്ചിട്ടാണ് നമ്മൾ കൈകൊണ്ട് ചെയ്യുന്നതിനാണ് crochet എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു യാണ് അക്രിലിക്കിൻ്റെ യാണാണ്. പല ടൈപ്പ് യാൺസ് നമുക്ക് അവൈലബിൾ ആണ്. കോട്ടൺ യാണുണ്ട്, അക്രിലിക് ഉണ്ട്, അങ്ങനെ പല ടൈപ്പ് യാൺസും അവൈലബിൾ ആണ്. പിന്നെ ഇതുപോലുള്ള യാൺസൊക്കെ വാങ്ങുമ്പോൾ നമുക്കതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും ഹുക്ക് സൈസ് ഏതൊക്കെ യൂസ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഈ ഒരു അക്രിലിക് യാണിൽ 6.5 mm വരെയുള്ള ഹുക്ക് യൂസ് ചെയ്യുക. അപ്പോൾ നമ്മൾ സാധാ ലോക്കൽ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുന്ന 10 രൂപയുടെ 20 രൂപയുടെയൊക്കെ യാണുണ്ടല്ലോ, വൂളൻ യാണ്, അതിലൊന്നും ഇതുപോലെ ഹുക്ക് സൈസ് ഒന്നും മെൻഷൻ ആക്കിയിട്ടുണ്ടാവില്ല. ബിഗിനേഴ്സ് ആകുമ്പോൾ crochet പഠിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ യാണ് മതി കേട്ടോ. നമുക്കൊന്ന് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാനല്ലേ. പിന്നെ ഡാർക്ക് ആയിട്ടുള്ള കളർ യൂസ് ചെയ്യാതെ കുറച്ച് പേസ്റ്റൽ കളർ, ലൈറ്റ് ഷെയ്ഡായിട്ടുള്ള കളേഴ്സ് യൂസ് ചെയ്യുക. എന്നാലുള്ളൂ നമുക്ക് സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ കറക്റ്റ് കാണാനും ഒക്കെ പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഡാർക്ക് കളർ യൂസ് ചെയ്യാതെ ലൈറ്റ് ഷെയ്ഡായിട്ടുള്ളതൊക്കെ യൂസ് ചെയ്യുക. ഇത് 20 രൂപയുടെ യാണാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് ഈ ഒരു ഹുക്കൊക്കെ യൂസ് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. 3 mm-ൻ്റെയും 2.5 mm-ൻ്റെയൊക്കെ ഹുക്കുണ്ട്. നിങ്ങൾ ഏതെങ്കിലും ഒരു ഹുക്കും ഇതുപോലെ കുറച്ച് ഒരു 2-3 യാണും വാങ്ങിയിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി എൻ്റെ കയ്യിലുള്ള കുറച്ച് യാണ് ഞാൻ പരിചയപ്പെടുത്തി തരാം. നേരത്തെ നിങ്ങൾ കണ്ടല്ലോ അക്രിലിക് യാണും പിന്നെ ഇപ്പോൾ വൂളൻ യാണ് കണ്ടു. ഇതിപ്പോൾ കാണിക്കുന്നത് കോട്ടൺ യാണാണ് കേട്ടോ. അപ്പോൾ ഇതിന് 130 രൂപ അങ്ങനെ എന്തോ ആണ് റേറ്റ് വന്നിട്ടുള്ളത്. നമുക്ക് ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഈ ഒരു യാണ് വെച്ചിട്ട് ഞാൻ കുറച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ളതാണ് കേട്ടോ ഇത്. പിന്നെ ഇത് നേരത്തെ കാണിച്ചു തന്നല്ലോ അക്രിലിക്കിൻ്റെ യാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു 2-3 ഐറ്റം യാണ് എൻ്റെ കയ്യിലുണ്ട്. ഞാൻ വേറെ ഉള്ള മറ്റേ സോഫ്റ്റ് ആയിട്ടുള്ള ബ്ലാങ്കറ്റ് യാണ് അങ്ങനത്തെ ഒന്നും ഞാൻ വാങ്ങിയിട്ടില്ല. ഇതിലൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഹുക്ക് സൈസൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങളതൊക്കെ നോക്കിയിട്ട് മേടിക്കുക. അപ്പോൾ നമുക്ക് crochet വെച്ച് ചെയ്യാൻ പറ്റുന്നത് ബേബീസിനുള്ള ഡ്രസ്സ്, ബേബീസിന് മാത്രമല്ല എല്ലാവർക്കും ഡ്രസ്സ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഷൂ ഉണ്ടാക്കുക, ഹാറ്റ്, ഫ്ലവേഴ്സ്, അതുപോലെ അമിഗുരുമി. അത് അമിഗുരുമി എന്ന് പറയുമ്പോൾ നമുക്ക് കുഞ്ഞു കുഞ്ഞു ഡോൾസ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ബാഗ്, കീ ചെയിൻസ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നല്ല ക്യൂട്ടായിരിക്കും കാണാൻ തന്നെ, എസ്തെറ്റിക് ലുക്ക് ഉണ്ടാവും. അപ്പോൾ ഇനി വഴിയെ നമുക്ക് ഓരോന്നും ചെയ്യുന്നതായിട്ടുള്ള വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഹുക്കുകളൊന്ന് പരിചയപ്പെടാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഒരു 4 ഹുക്കാണുള്ളത്. ഒന്ന് 4 mm ഒന്ന് 3 mm ഒന്ന് 2 mm പിന്നെ ആ ഒരു ബ്ലൂ ഷെയ്ഡുള്ളത് 5.5 mm ആണ് കേട്ടോ. അത് ഞാൻ ജസ്റ്റ് ഒരു ഡ്രസ്സ് ചെയ്യാനായിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ ഞാൻ വേറെ 2-3 mm ഹുക്ക് വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതുപോലൊരു പിടുത്തുള്ള ഹുക്ക് വെച്ചിട്ട് ഫസ്റ്റ് നമ്മൾ ചെയ്യുമ്പോൾ നമുക്കൊരു കയ്യിനൊരു ഗ്രിപ്പൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള ഹുക്ക് മേടിക്കുക. ഈ ഒരു ഹുക്ക് ഞാൻ വെറുതെ വാങ്ങിയതാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കുമ്പോൾ ചിലപ്പോൾ ഇതുപോലത്തെ കുറച്ച് വലിയ ഹുക്ക് വേണമെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കയ്യിലുള്ള ഹുക്കുകൾ. ഇനി നമുക്ക് ഇത് ചെയ്യാനായിട്ട് പിന്നെ വേണ്ടത് ഇനിയൊരു കത്രിക വേണം. നമുക്ക് ത്രെഡൊക്കെ ബാലൻസ് വരുന്നത് കട്ട് ചെയ്യാനും ഒക്കെയാണ് കത്രിക വേണ്ടത്. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലൊരു ടാപ്പ്. ഇതിപ്പോൾ നമ്മൾ ക്യാപ്പും അതുപോലെ ഡ്രസ്സ് ഷൂ ഒക്കെ ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് അളവെടുക്കാനാണ്, അല്ലാതെ നമുക്ക് ബേസിക്കായിട്ടുള്ള കാര്യത്തിനൊന്നും ടേപ്പിൻ്റെ ആവശ്യമില്ല. പിന്നെ വേണ്ടത് സ്റ്റിച്ച് മാർക്കേഴ്സാണ്. അത് നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളത്. നിങ്ങൾക്ക് ഓരോ വർക്ക് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ സ്റ്റിച്ച് മാർക്കർ എന്തിനാണെന്നുള്ളത്. നമുക്ക് സ്റ്റിച്ചുകളൊക്കെ തിരിച്ചറിയാനായിട്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ച് മാർക്കർ യൂസ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലൊരു നീഡിലാണ്. നീഡിൽ നമുക്ക് അത്യാവശ്യമാണ് കേട്ടോ. നമുക്ക് ബാലൻസ് വരുന്ന യാണിനെയൊക്കെ ഒന്ന് കോർത്ത് സെറ്റ് ചെയ്തെടുക്കാനൊക്കെയാണ് നമ്മൾ നീഡിലൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നീഡിൽ ഇതൊക്കെ എനിക്ക് ആ കിറ്റിൽ അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇനി വേറെ നീഡിൽ മേടിക്കണം. ഇത് സാധാ നീഡിലല്ല കേട്ടോ, കുറച്ച് ഹോള് വലിയ ഹോളുള്ളതാണ്. നമ്മളെ യൂസ് ചെയ്യുന്ന യാണൊക്കെ കൊള്ളുന്ന രീതിക്ക് അങ്ങനത്തെ ഹോളുള്ള യാണാണ്, അല്ല സോറി നീഡിലാണ്. ഇതിൽക്കും വലിയ നീഡിലുണ്ട്. ഇതിപ്പോൾ എനിക്ക് ആ കിറ്റിൽ കിട്ടിയത് കാരണമാണ് കേട്ടോ. പിന്നെ ഞാൻ വേറെ മേടിച്ചിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് crochet ചെയ്യാനായിട്ട് വേണ്ടത്. പിന്നെ ഇതുപോലൊരു ഗ്ലൂ ഉണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് നമ്മളെ കയ്യിൽ വെക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ crochet ചെയ്യുക. അപ്പോൾ ബേസിക്കായിട്ട് ബിഗിനേഴ്സിന് നമുക്കിതുപോലൊരു യാണും ഹുക്കും മതി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എനിക്ക് ക്രോഷ്യപരമായ കാര്യങ്ങൾ പറയാനായിട്ടുള്ളത്. അപ്പോൾ ഞാൻ crochet വെച്ചിട്ട് ഒരു ക്രോപ്പ് ടോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ നിങ്ങളെന്തായാലും crochet ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് പഠിക്കുക. നമുക്ക് ഒരുപാട് ഐറ്റംസ് ഇത് വെച്ചിട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഞാൻ ഡബിൾ crochet സ്റ്റിച്ചസ് വെച്ചിട്ടാണ് ഈ ഒരു ക്രോപ്പ് ടോപ്പ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഫുൾ ഡബിൾ crochet സ്റ്റിച്ചസ് ആണ് കേട്ടോ ഉണ്ടായിട്ടുള്ളത്. ഇത് കോട്ടൺ യാൺ വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഈ ഒരു ബ്ലൂവിൻ്റെ ഈ ഒരു ലൈറ്റ് പിങ്ക് വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു ക്രോപ്പ് ടോപ്പ്. അപ്പോൾ എൻ്റെ ഫസ്റ്റ് ഡ്രസ്സിൻ്റെ വർക്കാണ് കേട്ടോ ഇത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു 3 mm ഹുക്കും ഈ ഒരു കോട്ടൺ യാൺ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഡ്രസ്സ് ചെയ്തിട്ടുള്ളത്. ഇനിയും വർക്കുകൾ ചെയ്യണം, അപ്പോൾ വീഡിയോ ആയിട്ട് ചെയ്യേണ്ടത്. ഇതിൻ്റെ ബാക്കിൽ ബട്ടൺസ് വെക്കാനുണ്ട്. ആ ഒരു വർക്കും കൂടെ പെൻഡിങ് ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ വേറെ വർക്ക് കാണുമ്പോൾ അത് ചെയ്യും. അങ്ങനെ ഇത് പെൻഡിങ് ആയിട്ടാണ്, ഇതിനി കംപ്ലീറ്റ് ആക്കണം. അപ്പോൾ നമ്മളെ crochet വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഓക്കെ, ബൈ.